ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഹൈദരാബാദ് സൺറൈസേഴ്സിനെതിരായ മത്സരത്തിനിടെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒന്നായിരുന്നു ജഡേജയുടെ ബാറ്റ് ചെക്കിംഗ്. മൈതാനത്ത് ചെന്നൈയുടെ രണ്ടാം വിക്കറ്റ് നഷ്ടമായതിനു ശേഷം ജഡേജ ക്രീസിലെത്തുകയുണ്ടായി. എന്നാൽ മൈതാനത്ത് ജഡേജയുടെ ബാറ്റ് അമ്പയർ ചെക്ക് ചെയ്തു. ഈ സമയത്ത് ജഡേജയുടെ ബാറ്റ് നിശ്ചയിക്കപ്പെട്ട അളവിനേക്കാൾ കൂടുതലുണ്ട് എന്ന് കണ്ടെത്തിയ അമ്പയർ താരത്തോട് മറ്റൊരു ബാറ്റ് ഉപയോഗിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. മുൻപും IPL-ൽ പുതുതായി ക്രീസിലെത്തുന്ന ബാറ്റർമാരുടെ ബാറ്റ് അമ്പയർമാർ പരിശോധിച്ചിരുന്നു. പല സാഹചര്യങ്ങളിലും ബാറ്റിൽ യാതൊരു പിഴവും കാണാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ജഡേജയുടെ ബാറ്റിന്റെ അളവിൽ വന്ന വ്യത്യാസം മൂലമാണ് താരത്തിന് മറ്റൊരു ബാറ്റ് ഉപയോഗിക്കേണ്ടി വന്നത്. എങ്ങനെയാണ് IPL-ൽ ഇത്തരത്തിലുള്ള ബാറ്റ് ചെക്കിംഗ് നിയമം പ്രാവർത്തികമാകുന്നത് എന്ന് നോക്കാം. ത്രികോണ ഷേപ്പിലുള്ള ഒരു പ്ലാസ്റ്റിക് ഉപകരണം ഉപയോഗിച്ചാണ് അമ്പയർമാർ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ബാറ്റ് ചെക്കിംഗ് നടത്തുന്നത്. ഒരു നിശ്ചിത അളവിലാണ് ഈ ഉപകരണം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കൃത്യമായി ബാറ്റിലൂടെ കടത്തിവിടുകയാണ് ചെയ്യുന്നത്. ഒരു ബാറ്ററുടെ ബാറ്റിന്റെ ഡെപ്ത് 2.68 ഇഞ്ചുകളും വീതി 4.33 ഇഞ്ചുകളും എഡ്ജിന്റെ കനം 1.61 ഇഞ്ചുകളുമാണ് വേണ്ടത്. ഇതിൽ കൂടുതൽ അളവുകളുള്ള ബാറ്റുകൾ ഈ ഉപകരണം ഉപയോഗിച്ച് കണ്ടെത്താൻ അമ്പയർമാർക്ക് സാധിക്കും. അത്തരത്തിൽ ജഡേജയുടെ ബാറ്റിൽ അമ്പയർ ഇത് പ്രാവർത്തികമാക്കുകയായിരുന്നു. എന്നാൽ ബാറ്റിന്റെ സൈസ് നിയമങ്ങൾ പാലിക്കുന്നില്ല എന്ന് വ്യക്തമായ അമ്പയർ മറ്റൊരു ബാറ്റ് കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇത്തവണത്തെ IPL-ലാണ് ഇത്തരം നിയമം കൂടുതലായി നടപ്പിലാക്കി കാണുന്നത്. കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെയും പുതുതായി ക്രീസിലെത്തുന്ന ബാറ്റർമാരുടെ ബാറ്റുകൾ ഇത്തരത്തിൽ പരിശോധിച്ചിരുന്നു.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.